നമസ്കാരം.
मुझे कोई बीमारी नहीं होती, मेरा डायरेक्ट ऊपर से कनेक्शन है, मैं भगवान से डायरेक्ट बात करता हूं। मुझे
ഇതൊക്കെ ഏതെങ്കിലും BJP നേതാക്കളായിരിക്കണം പറയേണ്ടത്. എങ്കിൽ ഇവിടുത്തെ മലയാളത്തിലെ മാപ്രകളുണ്ടല്ലോ, അന്തിച്ചർച്ച വെച്ച് കളയും. ഒരു മണിക്കൂർ ഇത് പറഞ്ഞ് ചർച്ച വെച്ച് കളയും. എന്താണ് പറഞ്ഞതെന്നറിയാമോ? ഈ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയായി ഇപ്പോഴും കോൺഗ്രസ്സുകാർ ഇങ്ങനെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഈ രാഹുൽ ഗാന്ധി എന്ന് അവർ വിളിക്കുകയും ഈ അടുത്ത കാലത്തായിട്ട് മാത്രം വിസ്പർ പപ്പു എന്ന പേര് മാറ്റപ്പെട്ട രാഹുൽ ഗാന്ധി പറഞ്ഞത് എന്താണെന്നറിയാമോ? തനിക്ക് അസുഖമൊന്നും വരാത്തതിൻ്റെ കാരണം തനിക്ക് ദൈവവുമായിട്ട് നേരിട്ടാണ് ബന്ധം, തങ്ങൾ സംസാരിക്കാറുമുണ്ട്. ഇതാണ് പറഞ്ഞു വെച്ചത്. അതായത് ദൈവവുമായിട്ട് തനിക്ക് നേരിട്ട് ബന്ധമുണ്ട്, താൻ ദൈവവുമായിട്ട് നേരിട്ട് സംസാരിക്കാറുണ്ട്, അതൊക്കെ കൊണ്ടാണ് തനിക്ക് അസുഖമൊന്നും ഇല്ലാത്തത് എന്നാണ് ഈ വിസ്പർ പപ്പു. അയ്യോ, ഇനിയിപ്പോൾ വിസ്പർ പപ്പു എന്ന് വിളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ വചനപ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മനുഷ്യനെ ഇനി വിസ്പർ പപ്പു എന്ന് വിളിക്കുന്നത് ശരിയല്ല, പകരം പാസ്റ്റർ പപ്പു എന്ന് വിളിക്കേണ്ടി വരും. അപ്പോൾ ചിലർക്ക് എന്തുകൊണ്ടാണ് വിസ്പർ പപ്പു എന്ന പേര് ഇയാൾക്ക് വീണത് എന്ന് ചിലർക്ക് അറിയില്ലായിരിക്കും. അത് ഈ ബീഹാറിലെ തെരഞ്ഞെടുപ്പിന് തുടക്ക സമയത്ത് കോൺഗ്രസ് അവിടുത്തെ സ്ത്രീ വോട്ടർമാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് സാനിറ്ററി പാഡുകൾ സൗജന്യമായിട്ട് കൊടുത്തിരുന്നു. നല്ല കാര്യമാണ്, ആര് ചെയ്താലും നല്ല കാര്യമാണ്, അതുവരെ ഓക്കെയാണ്. പക്ഷേ ഈ സാനിറ്ററി പാഡുകളിലുണ്ടല്ലോ ഇങ്ങേരുടെ ഫോട്ടോയും കൂടെ വെച്ചിട്ടാണ് ഇവർ കൊടുത്തത്. അതായത് രാഹുൽ ഗാന്ധിയുടെ ഫോട്ടോയും കൂടെ വെച്ചിട്ടാണ് ഈ പാഡുകൾ അവർ അവിടുത്തെ സ്ത്രീകൾക്കെല്ലാം കൊടുത്തത്. അങ്ങനെയാണ് അയാൾക്ക് വിസ്പർ പപ്പു എന്ന പേര് വീണത്. ദാ കുറേ നാളിന് ശേഷം ആ പേര് ചുമന്ന് ചുമന്ന് നടന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പാസ്റ്റർ പപ്പു എന്ന ലെവലിലേക്ക് എത്തി നിൽക്കുകയാണ്. ഇനി ഞാൻ ആദ്യം പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. ഇതൊരു BJP നേതാവായിരുന്നു ഇങ്ങനെ പറഞ്ഞത് എന്ന് കരുതുക. ഇനി ഇപ്പോൾ നരേന്ദ്രമോദിയെ തന്നെ നമുക്ക് പിടിക്കാം. അദ്ദേഹം പറയുകയാണ്, എനിക്ക് അസുഖമൊന്നും വരാത്തത് എനിക്ക് ദൈവമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്, ഞങ്ങൾ സംസാരിക്കാറുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ട്രോളന്മാർ ട്രോളി കൊല്ലില്ലേ ആ മനുഷ്യനെ? ഉറപ്പായിട്ടും അതിനെ സംഭവിക്കും അല്ലേ? ഇതിപ്പോൾ ഈ രാഹുൽ ഗാന്ധി എന്ത് തന്നെ പറഞ്ഞാലും ഒരു പ്രശ്നവുമല്ലാത്ത രീതിയിൽ അത്രയും ലൈസൻസ് ആയിപ്പോയി. കാരണം വെളിവോടെ വകതിരിവോടെ ഒന്നും അയാൾ പറയില്ല എന്ന് കുറേ കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു, കേട്ടുകൊണ്ടിരിക്കുന്നു. അതിനാൽ അയാൾക്ക് എന്തും പറയാനുള്ള ഒരു ലൈസൻസ് ഇപ്പോൾ കിട്ടിയിരിക്കുകയാണ്. മാത്രമല്ല, അത്തരം പൊട്ടത്തരമാണ് മണ്ടത്തരമാണ് അയാൾ പറഞ്ഞത് തള്ളിയത് എന്ന് നമ്മൾ വിചാരിച്ച് കളയരുത്. കാരണം ഇപ്പോഴും ഇന്ത്യയിൽ നല്ലൊരു ശതമാനം ആളുകളും അവരെ വളരെ എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഈ വിശ്വാസം, ദൈവം പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ. നമുക്കറിയാം, അങ്ങനെ തട്ടിപ്പടത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അത്തരക്കാരുടെയൊക്കെ വോട്ട് തട്ടണമെങ്കിൽ തനിക്ക് ദൈവമായിട്ട് നേരിട്ട് അടുപ്പമുണ്ട് എന്നൊക്കെ പറഞ്ഞ്, അതുകൊണ്ടാണ് തനിക്ക് അസുഖം വരാത്തത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ 10 വോട്ട് കൂടുതൽ കിട്ടിയാൽ എന്തേ കഴിക്കുമോ? അതിനൊരു ശ്രമം നടത്തി നോക്കുന്നതാണ് ഈ പാസ്റ്റർ പപ്പു. പക്ഷേ യഥാർത്ഥത്തിൽ ഇയാൾ അക്ഷരാർത്ഥത്തിൽ ഇയാളുടെ മാതാവായിട്ടുള്ള സോണിയാഗാന്ധിയെ വല്ലാണ്ടങ്ങ് കളിയാക്കുകയും ഇകഴ്ത്തുകയാണ് ചെയ്തത്. ഇയാൾക്ക് അസുഖം വരാത്തത് ദൈവവുമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്, സംസാരിക്കുന്നുണ്ട് എന്ന് അയാൾ പറഞ്ഞു വെക്കുമ്പോൾ, അവകാശവാദം ഉന്നയിച്ച് വെക്കുമ്പോൾ സോണിയാഗാന്ധിയുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കേൾക്കുന്ന സോണിയാഗാന്ധി വിചാരിക്കില്ലേ, അയ്യോ ഒരു വാഴ വെച്ചാൽ മതിയായിരുന്നു എന്ന് വിചാരിക്കില്ലേ? കാരണം അവർക്കില്ലാത്ത അസുഖമൊന്നും ഇല്ലെന്നേ. അവർ മരുന്നിൻ്റെ പച്ചയിൽ മാത്രം പിടിച്ചിരിക്കുന്ന ഒരു സ്ത്രീയാണ് അവർ. നമുക്കറിയാം, കുറേ നാളിന് മുമ്പ് അവർ വിദേശത്തൊക്കെ പോയി ചികിത്സ കഴിഞ്ഞു, അവർക്ക് ക്യാൻസറാണെന്നൊക്കെ പറയുന്നു, വേറെയും അസുഖങ്ങളുണ്ടെന്ന് പറയുന്നു. അവർ ആ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് പ്രധാനമന്ത്രി അടക്കമുള്ള നേതാക്കൾ അവർക്ക് വേഗം സുഖമാവട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശംസ അയച്ചത് അതൊക്കെ വാർത്തയായതാണ്. അപ്പോൾ വീട്ടിൽ തന്നെ കുടുംബത്തിൽ തന്നെ ഒരാൾ സകലമാന അസുഖമായിട്ട് കഷ്ടപ്പെട്ട് ഇങ്ങനെ ജീവിച്ചു പോകുന്ന പശ്ചാത്തലത്തിലാണ് മോൻ നിന്ന് ആളുകളുടെ മുന്നിൽ വോട്ടിന് വേണ്ടി തള്ളിമറിക്കുന്നത്. എനിക്ക് ദൈവമായിട്ട് നേരിട്ട് ബന്ധമുണ്ട്, ഞങ്ങൾ സംസാരിക്കാറുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് അസുഖം വരാത്തത്. അപ്പോൾ സോണിയാഗാന്ധിക്ക് അസുഖം വന്നത് ദൈവമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടും സോണിയയ്ക്ക് വല്ല ചെകുത്താനുമായിട്ടാണ് ബന്ധം. സോണിയയ്ക്ക് ആകെ ഒരു ചെകുത്താനുമായിട്ടാണ് ബന്ധമുള്ളതെന്ന് തോന്നുന്നു. ആ ആധാരമാണെന്ന് ഞാൻ പറയുന്നില്ല. എന്തായാലും ഇതേപോലൊരു മുതൽ ഇങ്ങനെ ഇരിക്കുന്നിടത്തോളം കാലം നരേന്ദ്രമോദിക്കും BJPക്കും തിരിഞ്ഞും പിരിഞ്ഞും നോക്കേണ്ടി വരില്ല എന്നാണ് തോന്നുന്നത്. ട്രോളന്മാർക്ക് തന്നെ മടുത്ത് കേട്ടോ. ഒരാളെ ട്രോളുന്നതിനൊരു പരിധിയൊക്കെ ഇല്ലേ? ഇതെല്ലാ പരിധിയും കടന്ന് മുന്നോട്ട് പോവുകയാണ്. നമ്മൾ പല വട്ടന്മാരെയും പല ഭ്രാന്തന്മാരെയും കണ്ടിട്ടുണ്ട് പല രീതി. പക്ഷേ അധികാരം കിട്ടാതെ ഇതുപോലെ വട്ടായി പോയ ഒരാളെ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്തായാലും ഇതുപോലെ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറയുന്നതും നമുക്കൊരു രസമല്ലേ? നമുക്കും വേണ്ടേ എന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈൻമെൻറ്റ്.